ഗ്രീൻ്റെ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് വളരെ ഒരു വിഷമം പിടിച്ചൊരു വീഡിയോ ആണ് കേട്ടോ. ഇത് ഞാൻ ചെയ്യുന്നത് ചിലപ്പോൾ കസ്റ്റമറിന് ചിലപ്പോൾ ഭയങ്കര വിഷമമായി തോന്നിയായിരിക്കാം. പക്ഷെ എനിക്കിത് ചെയ്യാതെ ഇതിപ്പോൾ ഞാൻ പാക്കിങ് ചെയ്തുകൊണ്ടിരിക്കുക, അതിനിടയിലാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ. പക്ഷേ ഇത് ചെയ്തിട്ടില്ലെങ്കിൽ എനിക്കൊരുപാട് വിഷമങ്ങൾ സഹിക്കുന്നുണ്ട് ഞാൻ. കാരണം വെച്ചാൽ നമ്മൾ ഓൺലൈനിൽ ചെയ്യുന്ന ഒരുപാട് സെല്ലേഴ്സ് ഉണ്ട്, ചെടികളായിട്ടും അച്ചാറുകളായിട്ടും ഒരുപാട് സംരംഭകരുണ്ട് ഈ ഓൺലൈനിൽ ബിസിനസ് ചെയ്യുന്നവർ. അതിപ്പോൾ നമ്മൾ മാത്രമല്ലാതെയും ആമസോൺ, ഫ്ലിപ്കാർട്ട് അങ്ങനെ ഒരുപാട് ഇതിൽ ചെയ്യുന്ന ഒരുപാട് സെല്ലേഴ്സ് ഉണ്ട്. അവരാരും ഒരുപാട് ലക്ഷറി ലൈഫ് ജീവിക്കുന്നവരോ അങ്ങനെ ഒന്നുമല്ല അവർ. ഇത് ചെയ്യുന്നത് എന്തുകൊണ്ടാണ്, നമ്മൾക്കിതൊരു ചെറിയൊരു സംരംഭം പോലെ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണിതൊക്കെ. അപ്പം നമ്മളൊരു വരുമാന മാർഗം, നിത്യ വരുമാനം അല്ലെങ്കിൽ ഇതിനോടുള്ള ഇഷ്ടം, അതുകൊണ്ടൊക്കെ ചെയ്യുന്നതാണ് ഇങ്ങനെയുള്ള ഓരോ ജോലികളും. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ കിട്ടുന്ന ചെറിയ ചെറിയ ഇൻകം സ്വരൂപിച്ചിട്ടാണ് നമ്മൾ നമുക്ക് ഇഷ്ടപ്പെട്ട ഓരോ സാധനങ്ങളും നമ്മൾ പർച്ചേസ് ചെയ്യുന്നത്. അത്രയും ഹസ്ബൻഡിനൊന്നും ബുദ്ധിമുട്ടിക്കണ്ട എന്ന് കരുതി നമ്മൾ ഓരോ ഇൻകം നമ്മൾ സ്വരുക്കൂട്ടി വെച്ചിട്ടാണ് നമ്മൾ അത്രയും എഫേർട്ട് എടുത്തിട്ടാണ് നമ്മൾ ഈ പാക്കിങ്ങും കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. അപ്പോൾ അതിൽ നിന്ന് തന്നെ പറ്റിക്കപ്പെടുന്നവരുണ്ടായിരിക്കാം, ഉണ്ടാവും, ചെയ്യുന്ന സെല്ലേഴ്സ് ഉണ്ടാവാം, ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ എന്നെ സംബന്ധിച്ചത് ഞാൻ എല്ലാ മെസ്സേജിനും റിപ്ലൈ കൊടുക്കുന്ന ഒരാളാണ്. എല്ലാ മെസ്സേജിനും വളരെ വിഷമത്തോടെ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ആദ്യം ഒരുപാട് തവണ ഇന്നത്തെ പാക്കിംഗ് പോലും മുഴുവനായിട്ട് തന്നെ നടന്നിട്ടില്ല. കാരണം വെച്ചാൽ ഞാൻ ആരെയും ചീറ്റ് ചെയ്തിട്ടില്ല, ഇതുവരെ ചീറ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ടുമില്ല. അപ്പോൾ എനിക്കിത് ചെയ്യുന്നത് എന്താ, ഇപ്പം എന്നോട് എൻ്റെ ഒന്ന് രണ്ട് കസ്റ്റമറും അതുപോലെ കുറച്ച് പേര് എന്നോട് റിക്വസ്റ്റ് ചെയ്ത അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം എനിക്കത് ചെയ്തല്ലാതെ നിവൃത്തിയില്ല. ഞാൻ എൻ്റെ മുൻപുള്ള വീഡിയോയിലൊക്കെ പറഞ്ഞിരുന്നു, 2 വീക്സിനുള്ളിൽ പ്ലാന്റ്സ് ഡാമേജ് ആയിക്കഴിഞ്ഞാൽ ഞാൻ റീസെൻഡ് ചെയ്ത് തരും എല്ലാ വീഡിയോസിലും ഞാൻ പറയുന്നുണ്ട്. അത് എൻ്റെ ഒരു സംതൃപ്തിക്ക് വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്നൊരു കാര്യമായിരുന്നു. പക്ഷേ അതെന്നെ ഒരുപാട് പേര് മിസ്യൂസ് ചെയ്തിട്ടുണ്ട്, ഒരുപാട് പേര്. എന്താണ് ഇപ്പോൾ നമ്മളൊരു നഴ്സറി പോയി പ്ലാന്റ് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ അത് ചിലപ്പോൾ കൊടുന്ന പിറ്റേ ദിവസമോ അല്ലെങ്കിൽ രണ്ടോ മൂന്നോ അല്ലെങ്കിൽ 1 വീക്ക് കഴിഞ്ഞാൽ പ്ലാന്റ് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒരിക്കലും നമ്മൾ ആ നഴ്സറി പോയിട്ട് റീഫണ്ട് ചോദിക്കാറില്ല. അത് ഒന്നാമത്തെ കാര്യം. പിന്നെ അതുപോലെ തന്നെ നമ്മൾ അവരോട് പറയുന്നുണ്ട്, 1-2 വീക്സിനുള്ളിലൊക്കെ ഡാമേജ് ആയാൽ ഞാൻ സത്യത്തിൽ റീഫണ്ട് ചെയ്ത് കൊടുക്കാറുണ്ട്. പിന്നെ അതുപോലെ നമ്മളൊരു ഡ്രസ്സ് കടയിൽ പോയി ഡ്രസ്സ് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാലും അതിൻ്റെ ഒരു കളറ് ഇളകിപ്പോയി കഴിഞ്ഞാൽ നമുക്കൊരിക്കലും അവർ മാറ്റിത്തരികയൊന്നും ചെയ്ത് തരാറില്ല. പക്ഷേ ഓൺലൈനിലുള്ള എല്ലാ സെല്ലേഴ്സിനോടും കസ്റ്റമേഴ്സ് ചെയ്യുന്ന ഭയങ്കരമായിട്ടുള്ളൊരു വിഷമമാണ് ഞാനീ പറയുന്നത്. റീഫണ്ട് ചെയ്ത് തരാൻ പറയുന്നതും ഇതും ഒരു തൊഴിൽ തന്നെയാണ്, ഇതൊരു സ്ഥാപനം പോലെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇതിലുണ്ട്. നിങ്ങൾക്കിത് റീഫണ്ട് ചെയ്ത് തരുമ്പോൾ നമ്മളൊരു പ്ലാന്റിൻ്റെ നഷ്ടപ്പെടലും ഒരു പ്ലാന്റിൻ്റെ കാശ് നഷ്ടമാവും, വണ്ടി ചാർജ്, നമ്മളെ പാക്കിംഗ് ചാർജ് എല്ലാം നമുക്കിതിൽ നഷ്ടമാണ് വരുന്നത്. പിന്നെ മാക്സിമം ഞാൻ പറയാറുണ്ട്, അൺബോക്സ് ചെയ്യുന്ന വീഡിയോ ചെയ്ത് തരാൻ പറയാറുണ്ട്. ആ അൺബോക്സ് ചെയ്ത വീഡിയോ ഒരു ചില കസ്റ്റമർ നമുക്ക് ചെയ്ത് തരാറുണ്ട്. അന്നേരം എന്തെങ്കിലും ഡാമേജ് വരുന്ന കാണിച്ച് ഞാനത് തിരിച്ച് ചെയ്ത് കൊടുക്കും ഇനിയുള്ള വീഡിയോസിൽ കേട്ടോ. സത്യമായിട്ട് ഞാൻ ഇനി പ്ലാന്റ്സ് പാക്കിങ് എന്നുവെച്ചാൽ നമുക്കതൊരുപാട് മിസ്യൂസ് ആയിട്ട് വന്ന കാരണം കൊണ്ടാണ് നമ്മളിതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ മാക്സിമം എല്ലാവരും സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ പറയുക. സത്യസന്ധമായിട്ടുള്ള നിങ്ങളായി കുറ്റപ്പെടുത്തിയിട്ടുള്ള വീഡിയോ അല്ല, നമുക്കിതൊരുപാട് ബുദ്ധിമുട്ടായത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്ത്. ഓൺലൈൻ കസ്റ്റമേഴ്സും സെല്ലേഴ്സും മനുഷ്യന്മാരാണ്. അവരും നിങ്ങളെ പോലെ കഷ്ടപ്പാട് കൊണ്ട് ജീവിക്കുന്നവരായിരിക്കാം, ചിലപ്പോൾ ഒരുപാട് ബുദ്ധിമുട്ട് കൊണ്ട് ജീവിക്കുന്നവരായിരിക്കാം. ഇങ്ങനെ ഇതിൽ നിന്ന് കിട്ടിയ വരുമാനം കൊണ്ടായിരിക്കാം അവർ ചിലപ്പോൾ മുന്നോട്ടുള്ള ജീവിതം തന്നെ ചില ആളുകളുടെ പോകുന്നുണ്ടാവുക. പക്ഷെ അതിൽ നിന്ന് നിങ്ങളൊറ്റ കാര്യം ചിന്തിച്ചാൽ മതി. എന്ത്? നിങ്ങൾ പുറത്ത് പോയിട്ട് പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങളെ സാധനങ്ങൾ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളവിടെ പോയിട്ട് ആ റീഫണ്ട് ചോദിക്കാറില്ല. പക്ഷേ എങ്കിലും എന്നെ കൊണ്ട് എൻ്റെ ഒരു മര്യാദയിൽ ഞാൻ എല്ലാവർക്കും ചെയ്ത് കൊടുക്കാറുണ്ട്. പക്ഷെ അതെനിക്ക് മിസ്യൂസായി വന്നൊരു സാഹചര്യത്തിലാണ് ഇനി ഞാനങ്ങനെ അൺബോക്സിങ് വീഡിയോയിൽ മാത്രം എന്തെങ്കിലും ഡാമേജസ് ഉണ്ടെങ്കിൽ മാത്രമേ ഇനി ഞാൻ പ്ലാന്റ്സ് റീസെൻഡ് ചെയ്ത് തരൂ. Thank you.